ചെയ്യുന്നവരാണവർ. വല്ലതും മനസ്സിലായോ? ആ മനസ്സിലാവണമെങ്കിൽ ഇനി മൂല്യന്മാർ വന്നിട്ട് വയലത് പറയണം, ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആ വയലത് പറച്ചിലനുസരിച്ച് നമ്മളെ തോളിൽ രണ്ട് തോളിലും രണ്ട് മലക്കുകളുണ്ട് എന്നാണ് പറയുന്നത്. ആ മലക്കുകളാണ് പോലും നമ്മളുടെ ജീവിതത്തിലെ എല്ലാ പ്രവർത്തികളും വാക്കും പ്രവർത്തികളും ഒക്കെ രണ്ട് കിതാബിലായിട്ട് രേഖപ്പെടുത്തുക. ഈ വലത്ത് ഭാഗത്തിരിക്കുന്ന ചങ്ങായി നമ്മുടെ നന്മകളെല്ലാം എഴുതും, ഇടത്ത് ഭാഗത്തുള്ള ചങ്ങായി നമ്മളെ തിന്മകളൊക്കെ എഴുതും. അങ്ങനെ തിന്മേന്റെ പുസ്തകവും നന്മയുടെ പുസ്തകവും ഈ ലോകാവസാന ദിവസം വിചാരണ ചെയ്യുന്ന സമയത്ത് ഹാജരാക്കും. അപ്പോൾ ഈ മലക്കുകൾ കൊണ്ടുവരുന്ന രണ്ട് പുസ്തകം നോക്കിയിട്ടാണ് നമുക്ക് നരകമാണോ സ്വർഗമാണോ എന്നൊക്കെ ശിക്ഷ വിധിക്കുന്നതും പ്രതിഫലം വിധിക്കുന്നതുമൊക്കെ. അപ്പോൾ അള്ളാഹുവിന് ഇതൊന്നും നേരിട്ട് സ്വന്തം മനസ്സിൽ ഓർത്തിരിക്കാനോ അല്ലെങ്കിൽ സ്വന്തം കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്ത് വെക്കാനൊന്നും കഴിയില്ല. മൂപ്പര് ഇതൊക്കെ വേറെ കാര്യസ്ഥന്മാരെ കൊണ്ട് വേറെ പുസ്തകത്തിൽ റെക്കോർഡ് എഴുതിച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. തയ്യാറായ സൂക്ഷ്മ വീക്ഷകർ അവന്റെ അടുക്കൽ ഉണ്ടായിക്കൊണ്ടല്ലാതെ ഒരു വാക്കും അവൻ ഉച്ചരിക്കുന്നതല്ല. അപ്പോൾ ഞാനീ പറയുന്ന ഓരോ വാക്കും ഇടത്തെ തോളിലിരുന്നിട്ട് മറ്റേ ചങ്ങായും വലത്തെ തോളിലിരുന്നിട്ട് ഈ ചങ്ങായും എഴുതുന്നുണ്ട് എന്നർത്ഥം.